ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ, ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണും കണ്ണടയും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെയുള്ള ഒരു വിഷയമാണ്. അതായത് വെള്ളെഴുത്തും തിമിരവും രണ്ടും ഒന്നാണോ? അപ്പോൾ സാധാരണയായിട്ട് പ്രായമാകുമ്പോൾ വരുന്ന ഒരു അസുഖമാണ് തിമിരം, അതുപോലെ തന്നെ തന്നെയാണോ വെള്ളെഴുത്ത് എന്നൊക്കെ ചോദിച്ച് ആൾക്കാർ ഒരുപാട് പേര് ഇത് രണ്ടും സെയിം ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ തിമിരത്തെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വെള്ളെഴുത്തിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വിശദമായിട്ട് അതിനകത്ത് വെള്ളെഴുത്തും തിമിരവും ഒക്കെ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെള്ളെഴുത്തും തിമിരവും രണ്ടും ഒന്നാണോ എന്ന ഒരു കാര്യമാണ്. സാധാരണയായിട്ട് പ്രായമാകുമ്പോൾ വരുന്ന ഒരസുഖമാണ് തിമിരം എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ അങ്ങനെയല്ല. തിമിരം എന്ന് പറയുന്ന അസുഖം അത് പ്രായമായിട്ട് മാത്രമേ വരുവുള്ളൂ എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അത് കൂടുതൽ കണ്ടുവരുന്നത് പ്രായമായവരിലാണ്. ചിലപ്പോൾ ഈ തിമിരം എന്ന് പറയുന്ന അസുഖം ജന്മനാൽ തന്നെ ഉണ്ടാവാറുണ്ട്. ബൈ ബർത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് തിമിരമായിട്ട് ജനിക്കാറുണ്ട്. അവരുടെ കണ്ണിലൊരു മുത്ത് പിടിപ്പിച്ച പോലെ ഇങ്ങനെ സെൻറ്ററിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ തൊട്ട് ഏത് പ്രായത്തിലും നമുക്ക് മരിക്കുന്നവരെ ഏത് പ്രായത്തിലും തിമിരം വരാം എന്നുള്ളതാണ്. പക്ഷെ കോമൺ ആയിട്ട് കാണുന്നത് കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ടാണ് തിമിരം കൂടുതലായിട്ട് കാണുന്നത്. തിമിരം എന്ന് പറയുന്ന അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുള്ളിൽ ഒരു ലെൻസ് ഉണ്ട്. ആ ലെൻസിന് ക്രിസ്റ്റലൈൻ ലെൻസ് എന്ന് പറയും. ആ ലെൻസിന് സുതാര്യത, അതായത് അത് പ്രകാശം കടത്തിവിടാനുള്ള കഴിവുണ്ട്. ആ ലെൻസ് ഇങ്ങനെ നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കാഴ്ചകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ലെൻസിൻ്റെ കട്ടി കൂടിയിട്ട് ആ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുകയാണ്. അതായത് ലൈറ്റ് കടത്തിവിടാനുള്ള അതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുക, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അത് കുറയുക. അത് പലതരം തിമിരമുണ്ട്. തിമിരം ഒരു ടൈപ്പ് മാത്രമല്ല, ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ അത് വരുന്നത് ഏത് ടൈപ്പിനനുസരിച്ചാണോ അതിനനുസരിച്ച് കാഴ്ചയ്ക്ക് നമുക്ക് വ്യത്യാസം ഉണ്ടാകും. ചിലർക്ക് മഞ്ഞിൽ കൂടി കാണുന്ന പോലെ ഉണ്ടാവും, ചിലർക്ക് സെൻറ്ററിൽ നല്ല വ്യൂ ആയിരിക്കും, സൈഡൊക്കെ ഇങ്ങനെ മറഞ്ഞ് മങ്ങിയ പോലെ കാണും. പിന്നെ ചിലർക്ക് പറയും എപ്പോഴും ഒരു പുക പോലെയുണ്ട്. പിന്നെ ചിലർക്ക് ലൈറ്റിലേക്ക് നോക്കുമ്പോൾ ബുദ്ധിമുട്ട്, രാത്രിയിലാണ് കൂടുതൽ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വെയിലത്തിറങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ കാഴ്ച മങ്ങുന്ന ഒരു അവസ്ഥയാണ് കൂടുതലായിട്ടും തിമിരക്കാരിൽ കണ്ടുവരുന്നത്. ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം, ഏറ്റവും നല്ല ഒരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ ലെൻസ് മാറ്റിയിട്ട് ആർട്ടിഫിഷ്യൽ ലെൻസ് വെക്കാൻ പറ്റും. അതിന് സർജറിയാണ് ഏറ്റവും നല്ല ഒരു മെത്തേഡ്. അതായത് തിമിര ശസ്ത്രക്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പുകൾ വരുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിലൊക്കെ ഇപ്പം എല്ലാവർക്കും അതൊക്കെ അറിയാം. അപ്പം അതിന് ഏറ്റവും നല്ലത് സർജറി തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇനി നമ്മുടെ വെള്ളെഴുത്ത്. അപ്പോൾ വെള്ളെഴുത്തെന്ന് പറയുന്നത് സംഭവം പ്രായവുമായിട്ട് ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രായമായിട്ട് ബന്ധമുണ്ട്. സാധാരണയായിട്ട് ഒരു നാൽപ്പത് വയസ്സോടെയാണ് ഈ വെള്ളെഴുത്ത് വരുന്നത്. കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ നാൽപ്പത് വയസ്സിന് മുമ്പ് തന്നെ ഏർലി ആയിട്ട് തന്നെ ഉണ്ടാവാറുണ്ട്. ഒരു മുപ്പത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ചിലർക്ക് വെള്ളെഴുത്ത് കണ്ടു തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും നമുക്ക് ഈ വെള്ളെഴുത്തിൻ്റെ പവറിൽ ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വെള്ളെഴുത്തിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണട വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു നാൽപ്പത് വയസ്സോടെ നമുക്ക് അടുത്ത് കാണാൻ മാത്രം, അതായത് നമുക്ക് ദൂരക്കാഴ്ചയ്ക്ക് ഒരു കുഴപ്പവും ഫീൽ ചെയ്യില്ല, അടുത്തുള്ള വസ്തുക്കൾ മാത്രം ചെറുതായിട്ട് നേരത്തെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകളൊക്കെ ചെറുതായിട്ട് മങ്ങി കാണുന്നു, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ കണ്ണ് ചെക്ക് ചെയ്ത് നോക്കുന്നു, കണ്ണട വെക്കണമെന്ന് പറയുന്നു. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ ആൾക്കാരും വെള്ളെഴുത്ത് എന്ന് പറയുന്ന അവസ്ഥയാണത്. അതായത് അതൊരു രോഗമൊന്നുമല്ല, presbyopia എന്ന് പറയും ഇംഗ്ലീഷിൽ. ഇത് നമുക്കിപ്പോൾ പ്രായം കൂടിയിട്ട് നമ്മുടെ കയ്യും കാലും മസിൽസൊക്കെ കുറച്ചൊന്ന് വീക്കാകുന്ന പോലെ തന്നെ നമ്മുടെ കണ്ണിനുള്ളിലുള്ള ഈ ലെൻസ്, ക്രിസ്റ്റലൈൻ ലെൻസ് ഇരിക്കുന്ന മസിൽസ് അത് ചെറുതായിട്ടൊന്ന് വീക്കായി തുടങ്ങുന്നതാണ്. അതപ്പോൾ പ്രായത്തിനനുസരിച്ച് അത് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയും. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് പവർ കൂട്ടി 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 പ്രായം കൂടുന്നതിനനുസരിച്ച് വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കണ്ണ് ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പ്രായമൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ വെള്ളെഴുത്തിൻ്റെ പവർ തരാറുള്ളത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മിക്ക സ്ഥലത്തും തിരക്കും എത്ര വയസ്സുണ്ടെന്നൊക്കെ. നാൽപ്പത് വയസ്സാകുമ്പം സാധാരണയായിട്ട് പ്ലസ് വണ്ണിലാണ് ഈ വെള്ളെഴുത്തിൻ്റെ പവർ വെച്ച് തുടങ്ങുന്നത്. അത് ഒരു അറുപത് വയസ്സോടെയൊക്കെ വെള്ളെഴുത്തിൻ്റെ ആ ഒരു അവസ്ഥ പൂർണ്ണമാകും. അത് ഒരു പ്ലസ് ത്രീ വരെ വരും. അതായത് പ്ലസ് വൺ തൊട്ട് രണ്ട് വർഷം കഴിയുമ്പോൾ plus one point two five ആകും. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സിൽ നമ്മൾ വെക്കുന്ന power one point two five ആയിരിക്കും. അങ്ങനെ ഒരു പോയിൻറ്റ് ടു ഫൈവ് വെച്ച് കൂടി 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 ത്രീ വരെ വരും. അപ്പോൾ അതാണ് വെള്ളെഴുത്തിൻ്റെ ഒരു അവസ്ഥ. അതൊരു രോഗ അവസ്ഥയൊന്നും അല്ല, അതൊരു പ്രായം കൊണ്ട് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ വെള്ളെഴുത്തെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകും. തിമിരം എന്ന് പറയുന്നത് ഒരു രോഗം തന്നെയാണ്, അത് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഏത് പ്രായത്തിലും വരികയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള പ്രധാനമായിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഡിഫറൻസ്. ഒരു സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ എക്സ്പ്ലനേഷൻ മാത്രമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അതുപോലെ ഇനി ഇതുപോലുള്ള വിഷയങ്ങളുമായി നമുക്ക് കാണാം. കാണുമ്പോഴേക്കും ടേക്ക് കെയർ. ടാറ്റാ.